Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റീഡ് ചെയ്യുന്ന ടോപ്പിക്ക് നിങ്ങളുടെ ലൈഫിൽ നിന്നും തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നവർക്ക് മാത്രമുള്ള റീഡിംഗ് ആണിത്. അല്ലാത്തവർക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ ജീവിതമായി റെസനേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം അട്രാക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന കാർഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. Five of Cups, Six of Cups, Four of Pentacles, Hierophant, Page of Swords, Ten of Pentacles, Three of Swords, the World. അപ്പോൾ ഇപ്പോഴത്തെ നിലവിൽ തേർഡ് പാർട്ടിയുടെ എനർജി എന്ന് പറയുന്നത് ഇപ്പോൾ അവർക്ക് അവരുടെ ആ ഒരു വാല്യൂ അല്ലെങ്കിൽ അവരുടെ ആ ഒരു കൺട്രോൾ നശിച്ചൊരവസ്ഥയിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൻ്റെ മുകളിൽ അവർക്കുണ്ടായിരുന്ന ആ ഒരു അധികാരവും അല്ലെങ്കിൽ ആ ഒരു കൺട്രോളും കാര്യങ്ങളും ഇപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അവർക്ക് അമിതമായൊരു വിഷമമുണ്ട് ആ കാര്യത്തിൽ, അല്ലെങ്കിൽ എന്തൊക്കെയോ രീതിയിൽ പണ്ടുണ്ടായിരുന്ന അത്ര ഒരു ഇൻഫ്ലുവൻസ് ആ വ്യക്തിയുടെ മുകളിൽ ഇപ്പോൾ ഈ തേർഡ് പേഴ്സൺ ഇല്ല. എന്തായാലും ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് മിക്കവാറും നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു പഴയകാല ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഒരു ചൈൽഡ്ഹുഡ് ആയിരുന്ന ചൈൽഡ്ഹുഡ് ടൈമിൽ അവരുടെ ലൈഫിലുണ്ടായിരുന്ന ഒരു പേഴ്സൺ ആണെന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയല്ലെങ്കിൽ ഇവരുടെ പാസ്റ്റ് ലൈഫിലുണ്ടായിരുന്ന ഒരു കർമ്മയുടെ പേരിൽ വന്നൊരു പേഴ്സൺ ആയിട്ടാണ് ഇവിടെ കാണുന്നത്. എന്തായാലും ഈ വ്യക്തി കൂടുതലായിട്ടും ഈ തേർഡ് പാർട്ടിയെ മുൻപേ അറിയ അറിഞ്ഞി അറിയുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ആ ഒരു വ്യക്തിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് എന്തൊരു ലക്ഷ്യം കണ്ടിട്ടാണ് അവർ ഈ ഒരു വ്യക്തിയിലേക്ക് വന്നത്. തേർഡ് പാർട്ടി എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു ഒരു കൺട്രോൾ സ്ഥാപിക്കാൻ അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഈ പേഴ്സണായിട്ട് ഈ പേഴ്സൺ ഒരിക്കലും വിട്ടുപോകാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ കൈവിട്ടു പോകുമോ, എന്നെ എന്നിൽ നിന്നും ദൂരെ പോകുമോ എന്നുള്ളൊരു ഭയമൊക്കെയാണ് അവരുടെ മനസ്സിലുള്ളത്. അവരുടെ കൂടെ തന്നെ ഈ വ്യക്തിയെ നിർത്തണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ തേർഡ് പാർട്ടി ഈ ഒരു പേഴ്സൻ്റെ ലൈഫിലേക്ക് കയറി വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു പേഴ്സൻ്റെ ആ ഒരു ഇൻഫ്ലുവൻസ് നഷ്ടപ്പെട്ട ഒരു രീതിയിൽ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും കുറച്ചും കൂടി ഇമോഷണലാണ് ഇപ്പോൾ നിങ്ങളുടെ ഒരു പാർട്ട്ണർ എന്ന് പറയുന്നത്. അവർ കുറച്ചും കൂടി ഇമോഷണലായ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നൊക്കെ മാറിയിട്ട് കുറച്ചും കൂടിയും കാര്യങ്ങളെ മനസ്സിലാക്കി ഒരു വിശ്വാസത്തിൻ്റെ പേരിലും അല്ലെങ്കിൽ ഒരു ലോജിക്കലി ഒരു യുക്തിയുടെ പേരിലൊക്കെ അവർ തീരുമാനം എടുക്കാനുള്ളൊരു സാധ്യത തന്നെയാണ് ഈ റിലേഷൻഷിപ്പിൽ കാണുന്നത്. പക്ഷേ അവർ ഒരുപാട് ഈ ഒരു വ്യക്തിനെ ഇമോഷണലി ഒക്കെ ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
ഇപ്പോൾ ഒരു രീതിയിൽ പണ്ടത്തെ ആ ഒരു നിലപാടിനേക്കാളും കുറച്ചൊരു കൺട്രോൾ കുറഞ്ഞിരുന്നാലും അല്ലെങ്കിൽ ആ വ്യക്തിയിൽ നിന്ന് കുറച്ച് ദൂരത്ത് നിൽക്കുകയാണെങ്കിലും ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ഒരു ഈ ഒരാളിൽ തന്നെ ക്ലിങ് ചെയ്ത് നിൽക്കുക എന്നുള്ളതാണ്. അവർ എന്താണോ ചെയ്യുന്നത് അവരെക്കുറിച്ച് ഇപ്പോഴും ഇൻഫോർമേഷൻ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുക. അത് വേറെ പലരിൽ നിന്നും കാര്യങ്ങൾ ചോദിച്ചറിയാനും അല്ലെങ്കിൽ ഇവർ എന്താണ് അനുഭവിക്കുന്നത് അല്ലെങ്കിൽ ഇവരുടെ ഈ മനസ്സിൽ കടന്നു പോകുന്ന പല കാര്യങ്ങളും അവരിൽ എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഈ ഒരു തേർഡ് പാർട്ടി ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അവരെ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്ന ഉണ്ടായിരിക്കാം. അത് നോർമലായൊരു കാര്യമാണ്. ബട്ട് അവർ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിനൊരിക്കലും തകർക്കാൻ സാധിക്കില്ല. അതൊരു ദൈവികമായൊരു ആശ അനുഗ്രഹവും ആശീർവാദമൊക്കെ ഉള്ള ഒരു ബന്ധമാണ് നിങ്ങളെ നിങ്ങളുടെ പേഴ്സണ് തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു താൽക്കാലികമായൊരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ആയിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം കൊണ്ട് തന്നെ പല രീതിയിലുള്ള മാനസിക സംഘർഷങ്ങളിൽ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്കുള്ള ഒരു ഗൈഡൻസ് അത് തന്നെയാണ്, റിലീസ് ചെയ്യുക, നിങ്ങളുടെ ആ ഒരു പെയിനെ റിലീസ് ചെയ്യുക. നമ്മൾ അതിനൊരു ഒരു റിവെഞ്ച് എന്നുള്ള രൂപത്തിലെടുക്കാതെ എല്ലാ കാര്യങ്ങളും ക്ഷമിക്കാനുള്ളൊരു മനസ്സ് കാണിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്കിവിടെ യൂണിവേഴ്സ് നൽകുന്ന ഗൈഡൻസ്. അങ്ങനെ ആയാൽ തന്നെ നിങ്ങളുടെ ഒരു വേൾഡ് കുറച്ചും കൂടിയും സുന്ദരമാകാനും അതുപോലെ തന്നെ സമാധാനമുള്ള ഒരു ലൈഫ് നിങ്ങളിലേക്ക് തേടി വരുന്നതാണ്. പക്ഷേ ഒട്ടും വൈകാതെ തന്നെ നിങ്ങളുടെ ആ ഒരു പേഴ്സൺ ഇതുവരെ തേർഡ് പാർട്ടിയെ അകറ്റിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ അവർക്കൊരു തീരുമാനം പറഞ്ഞ് കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി കൊടുത്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു തേർഡ് പാർട്ടിയെ സംബന്ധിച്ചിട്ട് അവർ ഇപ്പോൾ ഇപ്പോൾ ഒരുപാട് ഇമോഷണലി ഇൻവോൾവ് ആയ വ്യക്തികൾ കാണാം ഇതിൽ. അല്ലെങ്കിൽ ഇപ്പോൾ അതിൽ നിന്നും വിട്ട് ഒരു തീരുമാനത്തിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന പേഴ്സൺസും കാണാം ഇതിൽ. പക്ഷെ എന്നിരുന്നാലും അതിൻ്റെ ഒരു ഫൈനൽ എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായിട്ടും ലോജിക്കലി ഒരു തീരുമാനം എടുക്കുന്നതാണ്. ഇമോഷണലൊക്കെ മാറ്റി വെച്ചുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തിയുമായിട്ട് ടോട്ടലി കട്ട് ഓഫ് ചെയ്യുന്നതാണ് എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നവർക്ക് ആ ഒരു സിറ്റുവേഷൻ നല്ല രീതിയിൽ തന്നെ ഹാൻഡിൽ ചെയ്യാനും ആ എല്ലാ സിറ്റുവേഷൻസും നിങ്ങൾക്ക് ഫോർഗീവ് ചെയ്യാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.